ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വേനൽക്കാല ഊർജ്ജ സംരക്ഷണ ബോധവത്കരണ ക്ലാസ് നടത്തി.
കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും എനർജി മാനേജ്മെന്റ് സെന്ററും കേരള ആൻഡ് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡും സംയുക്തമായി ഊർജ്ജ കിരൺ പ്രൊജക്ടിന്റെ ഭാഗമായി വേനൽക്കാലത്തെ ഊർജ്ജ സംരക്ഷണം എന്നതിനെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് അഴീക്കോട് സെന്റ് തോമസ് ലാറ്റിൻ ചർച്ചിൽ നടത്തി. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ KSEB Kodungallur number 1 assistant എഞ്ചിനീയറായ മനോജ് ഉദ്ഘാടനം ചെയ്തു. അഴീക്കോട് സെന്റ് തോമസ് ലാറ്റിൻ ചർച്ച് ഇടവക വികാരി ഫാദർ വിൻ കുരിശിങ്കൽ അധ്യക്ഷ പ്രസംഗം നടത്തി. തുടർന്ന് KSEB Kodungallur overseer Aneesh വേനൽക്കാല ഊർജ്ജ സംരക്ഷണത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു.
രാത്രി നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ട് ചെയ്യാൻ നിൽക്കല്ലേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓവൻ ഒരു മണിക്കൂർ ഉപയോഗിച്ച ഒരു യൂണിറ്റാണ്. അപ്പോൾ അറിയാം, അതിന് എന്തോരം സമയം എടുക്കും നമുക്കറിയാലോ. കേക്കോ അല്ലെങ്കിൽ മറ്റുള്ള പല ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന സമയം, ആ സമയം നമ്മൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കാം. അപ്പോൾ അതിനോട് എനർജി സേവിങ് അവിടെ നടക്കും. പിന്നെ നമ്മളൊരു അപ്പോൾ എനർജി സേവിങ്ങിന്റെ ഏകദേശം ഇത്ര. പിന്നെ സോളാറിനെ കുറിച്ച് ഞാൻ അധികം പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുടക്കുന്ന മുതൽ ഇനീഷ്യൽ കോസ്റ്റ് കൂടുതലാണ്. ഏകദേശം ഒരു സമയം ഒരു 2.5 ലക്ഷം രൂപ അടുത്ത് വരുമല്ലേ? ആ, ഏകദേശം വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ള ലെസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഊർജ്ജ സംരക്ഷണം ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഞാൻ വൈഡായിട്ട് പറയണ്ടല്ലോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണ്ട, അത് പറഞ്ഞുതരാം. അറിയാവുന്ന കാര്യം പറഞ്ഞുതരാം. അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് നോക്കിയിട്ട് അത് നിങ്ങളെങ്ങനെയായാലും ഈ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടേക്ക് ആയാലും നിങ്ങളുടെ ഹെഡിനെ ഞങ്ങൾ അറിയിക്കാം.
100-ലധികം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ലൈല Xavier, reverend father Ebenezer Antony Kattiparambil, Vinaya Wilson, Abhirami, internship വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.